Welcome to Abiga Talks and Music ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിൻസി. നിപ്പ വൈറസ് പഴങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കണോ? ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അറിയാം. നിപ്പ വൈറസ് സ്ഥിരീകരിച്ചതിന് പുറകെ അതിന്റെ വ്യാപനത്തെക്കുറിച്ചുള്ള ആശങ്കകളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കോഴിക്കോട് 14 വയസ്സുകാരൻ ചികിത്സയിൽ തുടരുന്നതിന്റെ പശ്ചാത്തലത്തിൽ അതീവ ജാഗ്രതയിലാണ് ജില്ലയിൽ അങ്ങോളം ഇങ്ങോളം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആദ്യ നിപ്പ കേസിന്റെ ഉറവിടം പോലും ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നതും ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നതാണ്. പ്രധാനമായും പഴംതീനി വവ്വാലുകളാണ് നിപ്പ വൈറസ് പടർത്തുന്നത്. ആരോഗ്യ മേഖലയെ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ് നിപ്പ വൈറസ് ബാധ ഇപ്പോൾ. 2018-ൽ ആദ്യമായി നിപ്പ സ്ഥിരീകരിക്കുകയും ഇത് ജനങ്ങളിൽ ഭയവും ജാഗ്രതയും വർദ്ധിപ്പിക്കുന്നു. കഴിക്കുന്ന ഭക്ഷണം ഈ സമയം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്, പ്രത്യേകിച്ച് പഴങ്ങൾ. രോഗബാധിത പ്രദേശങ്ങളിൽ മാത്രമല്ല, നിപ്പയുടെ ഈ സാഹചര്യത്തിൽ ഏതൊക്കെ പഴങ്ങളാണ് ഒഴിവാക്കേണ്ടതെന്ന് മനസ്സിലാക്കാം. പോകാം വീഡിയോയിലേക്ക്. ആദ്യമായി നിപ്പ വൈറസ് ബാധ എന്താണെന്ന് നോക്കാം. എന്താണ് നിപ്പ എന്നതിനെ കുറിച്ച് ഏകദേശം ഒരു ധാരണ എല്ലാവർക്കുമുണ്ട്. മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പടരുന്ന ഒരു രോഗമാണ് നിപ്പ വൈറസ്. പഴന്തീനി വവ്വാലുകളാണ് വൈറസിന്റെ ഉറവിടം. ഇവയുടെ ഉമിനീർ, മൂത്രം, മലം എന്നിവയിലൂടെ രോഗം മനുഷ്യരിലേക്ക് എത്തുന്നു. അതുകൊണ്ട് തന്നെ വവ്വാലുകളുടെ സ്രവത്താൽ മലിനമായ പഴങ്ങൾ കഴിക്കുന്നതിലൂടെ മനുഷ്യരിലും രോഗബാധ ഉണ്ടാകുന്നു. അതുമാത്രമല്ല, രോഗബാധയുള്ള വ്യക്തിയുമായുള്ള സമ്പർക്കത്തിലൂടെ വൈറസ് മറ്റൊരാളിലേക്ക് പകരുകയും ചെയ്യും. എന്താണ് ലക്ഷണങ്ങളെന്ന് നോക്കാം. നിപ്പയുടെ ലക്ഷണങ്ങൾ പലപ്പോഴും 4 മുതൽ 14 ദിവസത്തിനുള്ളിലാണ് പ്രത്യക്ഷപ്പെടുന്നത്. പനി, തലവേദന, മയക്കം, ആശയക്കുഴപ്പം എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. എന്നാൽ പിന്നീട് 24 തൊട്ട് 48 മണിക്കൂറിനുള്ളിൽ കോമയിലേക്ക് എത്താനുള്ള സാധ്യതയുമുണ്ട്. രോഗബാധ്യത സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ചികിത്സ തേടുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അല്ലാത്ത പക്ഷം അത് മരണം വരെ സംഭവിക്കാനുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ അശ്രദ്ധ പോലും പാടില്ല ഇക്കാര്യത്തിൽ. ഒഴിവാക്കേണ്ട പഴങ്ങൾ. നിപ്പ സ്ഥിരീകരിച്ചതിന് പിറകെ ചില പഴങ്ങൾ കൂടി നാം ഒഴിവാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് വവ്വാലുകൾ സാധാരണയായി കഴിക്കുന്ന ചില പഴങ്ങൾ മാമ്പഴം, വാഴപ്പഴം, പേരയ്ക്ക, ഈന്തപ്പഴം എന്നിവ ഇതിൽ പെടുന്നതാണ്. ഇവ കഴിക്കാതിരിക്കുക എന്നതാണ് ആദ്യത്തെ കാര്യം. ഇത് മാത്രമല്ല, ശരിയായി കഴുകുകയോ തൊലി കളയുകയോ ചെയ്യാതെ ഈ പഴം കഴിക്കുന്നത് അണുബാധയ്ക്ക് സാധ്യത വർദ്ധിപ്പിക്കുന്നു. അത് അപകട സാധ്യതയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. പ്രതിരോധ നടപടികൾ. പഴങ്ങൾ ഒഴിവാക്കുന്നതോടൊപ്പം തന്നെ ചില മുൻകരുതലുകളൂടെ എടുക്കുന്നത് നല്ലതാണ്. വവ്വാലുകളുടെ സ്രവത്താൽ മലിനമാകുന്നതിന് സാധ്യതയുള്ള പഴങ്ങൾ ധാരാളമുണ്ട്. പലപ്പോഴും ഇതറിയാതെ നാം കഴിക്കുന്നത് അതിഗുരുതരമായ രോഗാവസ്ഥയിലേക്കാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം പഴങ്ങൾ കഴിക്കരുതെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഏതു പഴമായാലും ഉപയോഗിക്കുന്നതിന് മുമ്പ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി തൊലി കളഞ്ഞു വേണം ഉപയോഗിക്കാൻ. പരമാവധി കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. സ്ഥിരമായി കൈ കഴുകുക, രോഗബാധിതനായ വ്യക്തിയുമായി അടുത്തുള്ള സമ്പർക്കം പുലർത്താതിരിക്കുക എന്നീ കാര്യങ്ങളും ശ്രദ്ധിക്കണം. പഴങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ നിപ്പ രോഗബാധയുള്ള സമയം പഴങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതാണ്. ഒരു കാരണവശാലും നിലത്ത് വീണ പഴങ്ങൾ കഴിക്കരുത്. കാരണം ഇവ പലപ്പോഴും രോഗബാധിതരായ മൃഗങ്ങൾ മൂലം മലിനപ്പെട്ടതായിരിക്കാം.
അതുകൊണ്ട് തന്നെ കഴിക്കുന്നതിന് മുമ്പ് നിർബന്ധമായും എല്ലാ പഴങ്ങളും നല്ലതുപോലെ കഴുകി വൃത്തിയാക്കണം. പരമാവധി ഇവ കഴിക്കാതിരിക്കുന്നതിന് ശ്രദ്ധിക്കുക. ശരിയായ സംഭരണവും കൈകാര്യം ചെയ്യലും. എപ്പോഴും രോഗബാധ തടയുന്നതിന് വേണ്ടി പഴങ്ങൾ വൃത്തിയുള്ളതും അടപ്പുള്ളതുമായ പാത്രങ്ങളിൽ സൂക്ഷിക്കാവുന്നതാണ്. കൂടാതെ പഴങ്ങൾ മുറിക്കുമ്പോഴും തൊലി കളയുമ്പോഴും വൃത്തിയുള്ള പാത്രങ്ങൾ മാത്രം ഉപയോഗിക്കുന്നതിന് ശ്രദ്ധിക്കണം. കേടായതോ ഭാഗികമായി മൃഗങ്ങൾ ഭക്ഷിച്ചതോ ആയ പഴങ്ങൾ അവ പൂർണ്ണമായും ഒഴിവാക്കുന്നതിന് ശ്രദ്ധിക്കണം. കൂടാതെ വൈറസിന്റെ അപകട സാധ്യതകളെ കുറിച്ചും സുരക്ഷിതമായ പഴങ്ങളുടെ ഉപഭോഗ രീതികളെ കുറിച്ചും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.